ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു പുതിയ ഡിഷാണ്. ആ ഡിഷിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ചിക്കൻ ആച്ചി കോ കോ എന്നാണ്. ആ ഡിഷിൻ്റെ എങ്ങനെയാണ് ആ ഡിഷ് ഉണ്ടാക്കുന്നത്, ഏത് രീതിയിലാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ചേർക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ബ്രെഡ് വേണം. ബ്രെഡ് ഗോതമ്പിൻ്റെ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുട്ട. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇറച്ചി നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആദ്യമായി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഇറച്ചിയിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച കുരുമുളക് പൊടിയാണ്. നമുക്ക് വീട്ടിലെ നാടൻ കുരുമുളക് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. അത് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മളിതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല. വിരലെണ്ണാവുന്ന ഒരു മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 10 രൂപയ്ക്കുള്ള ഒരു കവറ് കുരുമുളക് പൊടിയായിരുന്നു. അത് മൊത്തം നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് പാകത്തിന് ഉപ്പ്. ഒരുപാട് ഉപ്പ് വേണ്ട, എന്നാലും ഒരല്പം മുമ്പിൽ നിൽക്കണം ഉപ്പ്. കാരണം ബ്രെഡിലൊക്കെ മുക്കി നമ്മൾ ചെയ്യുമ്പോൾ അത് ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം നന്നായിട്ട്. ഇനി നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇറച്ചിയിലേക്ക് മിക്സ് ചെയ്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വെക്കണം. നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഗരം മസാല പൊടിയാണ് ചേർക്കേണ്ടത്. അത് ഞാൻ പാക്കറ്റാണ് മേടിച്ചിട്ടുള്ളത്. വീട്ടിലെ ഉള്ള പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട പൊടിച്ച നല്ലപോലെ പൊടിച്ച പൗഡറാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഞാൻ 10 രൂപയ്ക്കുള്ള കവറാണ് അതും മേടിച്ചിട്ടുള്ളത്. ഇനി ശകലം മുളക് പൊടിയാണ്. ഒരു സ്പൂൺ അങ്ങനെ മതിയാവും. നമുക്ക് ഒരുപാട് കളറോ എരിയൊന്നും വേണ്ട. കുരുമുളക് തന്നെയാണ് കൂടുതലും വേണ്ടത്. ഇത് കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റിന് വെക്കണം. ഒരു തവണ കൂടി നമുക്ക് മസാലകളെല്ലാം കൂടി ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഇതാണ് ചിക്കനിലേക്ക് നമ്മൾ മസാലകളൊക്കെ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട്. നമുക്കിനി പരിപാടിയിലേക്ക് കടക്കാം. നമുക്ക് ഈ 3 മുട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. 3 മുട്ട നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി പരിപാടിയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ബ്രെഡ് പൊടിച്ചതാണ്, മിക്സിയിൽ പൊടിച്ചതാണ്. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഇവിടെയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ടുള്ള ചിക്കനിൽ നിന്ന് ഓരോ പീസ് എടുത്ത് മുട്ടയിലേക്ക് മുക്കി ബ്രെഡ് പൊടിയിലേക്ക് മുക്കി നമുക്ക് ഈ നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെയാണ് നമുക്കിതെല്ലാം ചെയ്യേണ്ടത്. നമ്മുടെ ഓരോ ചിക്കനും ഇതുപോലെ തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ആദ്യം എടുക്കുക, പിന്നെ നമ്മുടെ മുട്ടയിൽ മുക്കുക, ബ്രെഡ് പൊടിയിൽ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാ ചിക്കനും അതുപോലെ ബ്രെഡിലൊക്കെ മുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ പാത്രത്തിൽ വെച്ച് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇത് ഓരോന്നും എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമുക്ക് വേണ്ടത്.
എണ്ണ നല്ലത് ചൂടായിരിക്കുകയാണ്. നമുക്ക് ഒരു പീസ് എടുത്തൊന്ന് ഇട്ട് നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന്. എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഓരോന്നും എടുത്ത് നമുക്ക് ഈ എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 5ഓ 6ഓ ചിക്കൻ പീസ് മാത്രം നമുക്ക് ഇതിലേക്ക് ഇടാം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി വരത്തില്ല. കുറേശ്ശെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5ഓ 6ഓ പീസ് മാത്രം നമുക്കിതിലേക്കിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ നമ്മുടെ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ പൊരിഞ്ഞ് വരികയാണ്. രണ്ട് സൈഡൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. ഒരു 70% റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് പീസ് മാത്രമേ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ ഫ്രൈ ആയി വരാൻ താമസമാവും. കുറച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഇട്ടത്. അപ്പോൾ നമുക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് KFC നമ്മൾ ആണ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇത് റെഡിയായി വന്നപ്പോൾ ആ KFCയുമായി യാതൊരു ബന്ധമില്ലാതെ, അതുകൊണ്ട് നമ്മളൊരു പുതിയ പേരിട്ടു ഇതിന്, ചിക്കൻ ആച്ചി കോക്കോ. പുതിയൊരു വെറൈറ്റി പേരൊക്കെ നമ്മൾ ഇട്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന പേരാണ്. അപ്പോൾ ഇത് KFC മോഡലാണ് ശ്രമിച്ചതെങ്കിലും ആ ഒരു തലത്തിലേക്ക് എത്തിയില്ല. പക്ഷേ ഇതൊരു വെറൈറ്റി സാധനമായിട്ട് നമുക്ക് തോന്നി. നല്ല സോഫ്റ്റായിരുന്നു, അതിൻ്റെ അകത്തുള്ള ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. മസാലകളൊക്കെ പിടിച്ച് ഒരു അരമണിക്കൂറോളം നമ്മൾ റെസ്റ്റ് പിന്നെ വെച്ചത് കൊണ്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ഗംഭീര ടേസ്റ്റായിരുന്നു. ബ്രെഡ് ഗോതമ്പിൻ്റെ ബ്രെഡായിരുന്നു, അതിൻ്റെയൊക്കെ ടേസ്റ്റും ഒക്കെ ഗംഭീരമായിരുന്നു. എന്തായാലും KFC ഉണ്ടാക്കാൻ ശ്രമിച്ച് നമുക്ക് ഈ ആച്ചി കോക്കോ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു സംഭവം. ബാലൻസുള്ള ഇറച്ചി കൂടി നമുക്ക് ഇതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കുത്തി ഞെരുക്കിയിടരുത്. കുറേശ്ശെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഫ്രൈ ആയി വരാൻ താമസം എടുക്കും. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, റെഡിയാക്കി എടുക്കാൻ പറ്റും.
പാവം അച്ഛൻ, ഇവക്ക ഇതാണ് അവക്ക് വേണ്ടത്.
കൈ കൊണ്ട് അവള് തരുവങ്ങ്.
നേരത്തെ ഞാൻ എടുത്തപ്പോ എന്തിനായിരുന്നു കുഴപ്പം?
പോയി എടുത്തോണ്ടോ, ഞാൻ ഒളിപ്പിച്ചിരുന്ന സാധനം. സംഭവം ഉണ്ടാക്കി വെച്ചപ്പോഴേ ചൂടാണേ, ഓരോരുത്തർ ടേസ്റ്റ് ചെയ്ത് തുടങ്ങി. ആദ്യം നല്ല താത്ത വന്നെടുത്ത്, പിന്നെ മാമി എടുത്ത്, ഇനിയിപ്പം ഞാൻ എടുത്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യണമല്ലോ.
എനിക്ക്
നിൽക്കണോ? ചൂടുണ്ട് സംഭവം. യഥാർത്ഥത്തിൽ KFC ആണ് നമ്മൾ ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷേ ഈ സാധനം ഉണ്ടാക്കിയപ്പോൾ വേറെ ടേസ്റ്റായി.
എടുക്കാ.
ഇതിപ്പം ബ്രെഡിൽ മുക്കി പൊരിച്ച ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. വേണോ? കഴിച്ചു നോക്കിയാൽ പോകരുത്, കഴിച്ചു നോക്കിയിട്ട് പറ. നല്ല ഇതുണ്ട്, ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
അപ്പോൾ നമ്മുടെ അവസാനത്തെ ചിക്കനും നമ്മൾ ഇട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ചിക്കനും ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫൈനലായിട്ട് നമ്മുടെ ചിക്കൻ ആച്ചി കൊക്കോ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എല്ലാവരുമായിട്ടൊക്കെ ഇരുന്ന് നമ്മുടെ ഹാളിൽ പോയിരുന്ന് നമുക്ക് വിശാലമായിട്ട് ഇത് കഴിക്കാം. ഓക്കെ.
ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച കണക്കല്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, നല്ല സൂപ്പർ സാധനമായിരുന്നു. അകത്തെ ആ മീറ്റൊക്കെ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു, ജ്യൂസിയാണ്. ചെറിയ കുരുമുളകിൻ്റെ, ഒരുപാട് സ്പൈസി നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് കുരുമുളകിൻ്റെ ആ ഒരു ഇത് മാത്രമേ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ഒരുപാട് മസാലയും നമ്മൾ വാരി തേച്ചൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും സംഭവം സൂപ്പർ ഗംഭീരമായിരുന്നു. അപ്പോൾ നമുക്ക് ചൂട് പെറോട്ടയും നല്ല ചൂട് ചിക്കൻ ആച്ചി കോക്കയും ബെറോട്ടയിൽ മടക്കി അത് അടിച്ചു നോക്കാം.
കൊച്ചു വീഡിയോ എടുത്തപ്പോ നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
അതിന്റെ അതെല്ലാം ഇറച്ചി തന്നെ.
ചായയാണ്, ചായയാണിത്.
നമ്മുടെ ഹൈറു ഇരുന്ന് ചിക്കൻ ആച്ചി കോക്കോ ടേസ്റ്റ് ചെയ്യാണ്.
ഉള്ളി എന്തിനാ?
ഹൈറോ, ചിക്കൻ ആച്ചിക്കോ ആണോ അതിനാണ് ആച്ചിക്കോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.